Sahara Stones, opposite Teak Museum, Nilambur.
ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം 2026 ജനുവരി 7 മുതൽ 11 വരെ തൃശൂരിൽ നടക്കും. കായികമേള ഒക്ടോബർ 22 മുതൽ 27 വരെ തിരുവനന്തപുരത്തും നടത്തുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. 8 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂർ വേദിയാകുന്നത്. ജനുവരി 7 മുതൽ 11 വരെയാണ് കലോത്സവം നടക്കുക. സംഘാടക സമിതി രൂപീകരണ യോഗം ഈ മാസം 12-ന് തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബറിലും സബ് ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബറിലും ജില്ലാതല മത്സരങ്ങൾ നവംബറിലും പൂർത്തിയാക്കണം.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രദർശന മാമാങ്കമായ 64-ാമത് കേരള സ്കൂൾ കലോത്സവം 2025 ജനുവരി മാസം 7 മുതൽ 11 വരെ തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. 25-ഓളം വേദികളിലായിട്ടാണ് സംസ്കൃതോത്സവം, അറബിക് സാഹിത്യോത്സവം ഇതോട് അനുബന്ധിച്ച് നടക്കുന്നത്. 2018-ലാണ് അവസാനമായി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. കലോത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനായി അംഗീകൃത അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ആയതുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരണം 2025 ആഗസ്റ്റ് മാസം 12-ന് തൃശ്ശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ചേരുകയാണ്.
സംസ്ഥാന കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ ഒക്ടോബർ 22 മുതൽ 27 വരെ തിരുവനന്തപുരത്ത് നടത്തും. 24,000-ത്തോളം കായിക പ്രതിഭകൾ മേളയിൽ മത്സരിക്കും. ഈ മാസം മുതൽ സ്കൂൾ, സബ് ജില്ലാ, ജില്ലാതല കായിക മത്സരങ്ങൾ പൂർത്തിയാക്കണമെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു.
സ്കൂൾ കായികമേള 2025-26 അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കായിക മത്സരങ്ങൾ ഒളിമ്പിക്സ് മാതൃകയിൽ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒക്ടോബർ മാസം 22 മുതൽ 27 വരെ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 24,000-ത്തോളം കുട്ടികളാണ് വിവിധ ഇനങ്ങളിലായിട്ട് പങ്കെടുക്കുന്നത്. കായികമേളയോടനുബന്ധിച്ചുള്ള ജില്ലാതല മത്സരങ്ങൾ 2025 ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.